ദിവസം ഞാൻ ഒരു അംബാസഡർ, ഒരു ജീപ്പും കുളിക്കാത്ത ഒരു ദിവസവും. Ambassador jeep D C M നാനൂറ്റിയേഴ് മസ്ത എല്ലാം പോയി. അംബാസഡറും പോയി, ജീപ്പും പോയി, ഫിയറ്റ് പോയി.
ഇതാണ് നമ്മുടെ അബ്ദുൽ സലാം മാമ. പുള്ളിക്ക് നമ്മളെ നിലമേൽ കുരിയോടുണ്ടല്ലോ, അവിടെ പഴയ വണ്ടികളുടെ സ്പെയർ വിൽക്കുന്ന ഒരു കടയുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ എസ് എസ് എയ്റ്റിയിൽ എ സി കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, എ സിയുടെ പാർട്സ് കുറച്ച് എടുക്കാനുണ്ടായിരുന്നു.
സാധനം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയത് നമ്മളെ പ്രീമിയർ പത്മിനിയിലാണ് കേട്ടോ. വണ്ടി കണ്ടപ്പോൾ പുള്ളിക്കാനത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പുള്ളി ഒരു വണ്ടി ഭ്രാന്തനാണ്. അങ്ങനെ കുറേ പണ്ടത്തെ കഥകളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന്.
വഴിയിൽ ഒരു വീട്ടിലൊരു കാർ കിടപ്പുണ്ടോ പോലെ, നാല് വീലിലുള്ള കാറ്, പഴയ കാലത്തെ കാറുണ്ടല്ലേ, നാല് വീലുക്ക് മോട്ടോർ സൈക്കിളിന്റെ വീല് പോലെ അങ്ങനെ ഒരു കാറ് ഒരു വീട്ടിൽ കിടപ്പുണ്ടെന്നോട്. ആ കാറിന്റെ പേര് ബക്സിയറ്റ്.
അങ്ങനെ പുള്ളിയുടെ പണ്ടത്തെ കഥകളൊക്കെ കേട്ട് നമ്മൾ സാധനം എടുത്ത് ഇറങ്ങാൻ നിന്നപ്പോഴാണ് പുള്ളി പറഞ്ഞത് നമുക്ക് ഒരു റൗണ്ട് പോയിട്ട് വന്നാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ വണ്ടി എടുത്ത് മാമാനെ കയറ്റി കുറേ ദൂരം മാമയുടെ കഥയും കേട്ട് നൈസായിട്ട് ഇങ്ങനെ കറങ്ങി വന്ന് നല്ല മഴയത്ത്. പിന്നെ കറക്കമൊക്കെ കഴിഞ്ഞ് മാമാനെ തിരിച്ചുകൊണ്ടാക്കിയതിന് ശേഷം നമ്മൾ പോകാൻ നേരത്ത് മാമ നമുക്ക് മറ്റേ നമ്മളെ കണ്ടൻസർ ഉണ്ടല്ലോ, അതിൻ്റെ ഫാനൊക്കെ നമുക്ക് തന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. പോകാൻ നേരത്ത് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത്.